ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ കുറച്ച് ടാസ്ക് കൊടുക്കുന്നുണ്ട് ഓരോ മത്സരാർത്ഥികൾക്കായിട്ട്. അപ്പോൾ ഒന്ന് ഇതാണ്, സത്യസന്ധമായിട്ട് ഹൗസിൽ സത്യസന്ധമായിട്ട് ചെയ്ത കാര്യം, അതുപോലെ റിഗ്രറ്റ് ആയിട്ടുള്ള കാര്യം, പിന്നെ പ്രേക്ഷകർ എന്തുകൊണ്ട് നിങ്ങളെ ഇവിടെ നിർത്തുന്നു എന്നുള്ള ഈ മൂന്ന് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബുമാൻ പറഞ്ഞത് ഇതാണ്, ഏഹ് ഈ സത്യസന്ധമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എല്ലാവരും പറഞ്ഞ പോലെ ഞാനിവിടെ കുറച്ച് ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്തു, അതാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ റിഗ്രറ്റ് ആയിട്ടുള്ള കാര്യം ഏഹ് സാബുമാൻ പറഞ്ഞത് ഇതാണ്, എനിക്ക് തോന്നുന്നു ഞാനിവിടെ ഇനാക്റ്റീവ് ആയിട്ട് നിൽക്കുന്നു എന്ന് ഇവിടെ എല്ലാവരും പറയാറുണ്ട്, അതൊരു ഇനാക്റ്റീവ് ഒരു അതൊരു റിഗ്രറ്റ് ആയിട്ടുള്ള കാര്യമായിട്ട് കണക്കാക്കുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ല- ഏഹ് സാബുമാൻ പറഞ്ഞത് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം ഇതാണ്, പ്രേക്ഷകർ എന്തുകൊണ്ടാണ് ഇവിടെ പിടിച്ചു നിർത്തുന്നത് എന്ന് ചോദിച്ചത്. ഇപ്പോ ആ സാബുമാൻ പറഞ്ഞത് ഇതാണ്, ഏഹ് എന്റെ ഈ ഒരു ക്യാരക്ടർ വെച്ച് എ- ഏ ഇവന്റെ കുരു എപ്പോ പൊട്ടും, ഇവന്റെ കുരു എപ്പോ പൊട്ടും എന്ന് ആ, ആലോചിച്ചിരിക്കായിരിക്കും പ്രേക്ഷകർ. അതല്ലെങ്കിൽ എന്റെ ഈ ക്യാരക്ടർ വെച്ച് ഞാൻ എത്രത്തോളം ഇവിടെ നിൽക്കും എന്ന് അറിയാൻ വേണ്ടിയായിരിക്കും പ്രേക്ഷകർ എനിക്ക് വോട്ട് ചെയ്തത് എന്നുള്ള രീതിയിലാണ് സാബുമാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രസകരമായിട്ടാണ് കേട്ടോ സാബുമാൻ അക്കാര്യം പറഞ്ഞിട്ടുള്ളത്. സാബു ഇക്കാര്യം പറഞ്ഞ സമയത്ത് ഹൗസിലെ മത്സരാർത്ഥികളും ലാലേട്ടനും എല്ലാം തന്നെ പൊട്ടിച്ചിരിക്കുന്നതും കാണാനായിട്ട് പറ്റും.